Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ sale വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഡെൻഡ്രോബിയത്തിൻ്റെ sale video ഇട്ടിട്ട് കുറച്ച് കാല കുറച്ച് നാളായിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലൊരു കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ വേഗം കൊടുത്ത് നമ്മൾ തീർത്തതായിരുന്നു. പിന്നെ എനിക്ക് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ എല്ലാ കുറച്ച് എല്ലാ കാര്യങ്ങളൊക്കെ സോൾവായി ഞാനിപ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ടാമത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യക്കാർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എടുക്കുന്നിടത്ത് തന്നെ നമ്മൾ നേരിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആളുകൾക്ക് നമ്മൾ sale ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ മുന്നേ നമ്മുടെ അടുത്തുനിന്ന് പ്ലാന്റ്സ് എടുക്കുന്നവരൊക്കെ നമ്മളെ കയ്യിൽ നിന്നും പ്ലാന്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പ്ലാന്റ്സ് എടുക്കുന്നവരോട് നമ്മൾ നേരിട്ടിട്ട് അഡ്രസ്സ് അവർക്ക് അയച്ചു കൊടുത്തിട്ട് അവർ മുഖേന അങ്ങനെ അയച്ചു കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പ്ലാന്റ്സൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കളറുകളൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളറുകളാണ്. അപ്പോൾ ഇപ്പോൾ ഓണമായിട്ടുള്ള ഓഫറും കൂടെയാണ്. നമ്മൾ പത്ത് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് മുന്നേയൊക്കെ ഞാനിങ്ങനെ കൊടുത്തിട്ടുണ്ട്. പത്ത് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നൂറ് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ ഒരു പ്ലാന്റ് രണ്ട് പ്ലാന്റൊക്കെ എടുക്കുകയാണെങ്കിൽ, അതായത് അഞ്ച് പ്ലാന്റിൻ്റെ ഉള്ളിലൊക്കെ എടുക്കുകയാണെങ്കിൽ നൂറ്റി പത്ത് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള കളറുകൾ പത്തെണ്ണം നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ നൂറ് രൂപ വെച്ചിട്ട് കൊടുക്കുന്നതാണ്. ഇതിന് നൂറ് രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും കേട്ടോ. നമുക്ക് മിനിമം പറയുന്നത് എഴുപത് രൂപയാണ്. അപ്പോൾ പത്ത് പ്ലാന്റൊക്കെ എടുക്കുകയാണെങ്കിൽ അതിന് നൂറ് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കളറുകൾ ഞങ്ങൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ വീഡിയോയുടെ അവസാനം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ട് തൃപ്തിയാണെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ചില പ്ലാന്റ്സുകളൊക്കെ ചെറുതുണ്ടാവും. അപ്പം അത് മനസ്സിലാക്കണം നിങ്ങൾ. കാരണം ഓരോ പ്ലാന്റും ഓരോ സൈസിലാണ് വരുന്നത്. അപ്പോൾ ചില ചില വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ ചെറുതുണ്ടാവും. കഴിയുന്നതും ഞാൻ മാക്സിമം ഞാൻ വലിയ പ്ലാന്റ്സുകൾ തന്നെ നിങ്ങൾക്ക് വെക്കാനായിട്ട് ശ്രദ്ധിക്കും. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. അപ്പം എൻ്റെ എന്നോട് മുന്നേ വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മളിപ്പോൾ sale ചെയ്യുന്നത് സീഡ്ലിങ്സ് പ്ലാന്റുകളാണല്ലോ. അപ്പോൾ നിങ്ങളത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ റീപോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അടിഭാഗത്ത് വരുന്ന ചകിരിയുടെ തുണ്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മുഴുവനായിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ പോട്ട് ചെയ്യുക. കാരണം ഇപ്പോൾ ഒരു മഴ സീസൺ ആയതുകൊണ്ട് തന്നെ പ്ലാന്റ്സുകളൊക്കെ അഴുകി പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നമുക്ക് ഡെയിലി ഒന്നും വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ വെള്ളം കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ആക്കി ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.